ഒരു മേഖലാ ജാഥയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. അവിടെ മേഖലാ ജാഥയുടെ ക്യാപ്റ്റനായി നിൽക്കുന്ന ആൾ LDF യോഗത്തിൽ എത്താതെ പോകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കേന്ദ്ര സർക്കാരിനെതിരായ പ്രതിഷേധ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. അത് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ കുടുംബാംഗത്തെ കാണുന്നതിന് വേണ്ടി കുടുംബസമേതം വിദേശത്ത് പോയതായിരുന്നുവെന്ന് jose K Mani പറയുന്ന സാഹചര്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ ഈ ജാഥയുടെ ഭാഗമായിരിക്കുമോ, ജാഥയുടെ ക്യാപ്റ്റനാകുമോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പാർലമെന്റ് സമ്മേളനം നടക്കുന്ന പശ്ചാത്തലത്തിൽ ചില ദിവസങ്ങളിലെങ്കിലും വിട്ടുനിൽക്കേണ്ടതായി വരും എന്നാണ്. അങ്ങനെയൊക്കെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. റോഷി അഗസ്റ്റിന്റെ പ്രതികരണം എന്നത് തൻ്റെ നാവായി പ്രവർത്തിക്കുകയായിരുന്നു റോഷി അഗസ്റ്റിൻ എന്നൊക്കെ പറയുന്ന സാഹചര്യമുണ്ട്. അപ്പോഴും സജിത്ത് സൂചിപ്പിക്കുന്നത് പോലെ കേരള കോൺഗ്രസ് ആണ്, അത് ഏത് രാഷ്ട്രീയ പാർട്ടിയും ആയിക്കൊള്ളട്ടെ, എപ്പോൾ മറുകണ്ഠം ചാടും, മുന്നണി മാറും എന്നതൊന്നും നമുക്ക് അനുമാനിക്കാനാവില്ല. ഒരു പക്ഷേ തലേ ദിവസം പോലും ഒരു പാർട്ടിയുടെ ഭാഗമായിരുന്ന ആൾ, നമുക്ക് ഒരുപാടൊന്നും പിന്നോട്ട് പോകേണ്ടതില്ലല്ലോ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സരിൻ സ്ഥാനാർത്ഥിയായി വന്നത് തന്നെ നമുക്കറിയാം. അപ്പോൾ അതാണ് രാഷ്ട്രീയം. അതുകൊണ്ട് ഇന്ന് പറയുന്നതിനെ എത്രത്തോളം വില കൽപ്പിക്കേണ്ടതുണ്ട് എന്നത് നമുക്കറിയില്ല. പക്ഷേ എന്താണിപ്പോൾ ഇടതുമുന്നണിയിൽ നടക്കുന്നത് അരുൺ?
അഭിലാഷ, പൂർണ്ണമായും ഇടതുമുന്നണിക്ക് ആശ്വസിക്കാവുന്ന ഒരു വാർത്താ സമ്മേളനവും നിലപാട് പ്രഖ്യാപനവുമായി ജോസ് കെ മാണിയുടെ നേതൃത്വത്തിൽ കാണാൻ കഴിയില്ല. കാരണം jose K Mani LDF തുടരുമെന്ന് ഇതാദ്യമല്ല പറയുന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങനെ തന്നെ jose K Mani പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് പോലും ആ രീതിയിൽ വേണമെങ്കിൽ ഇടതുമുന്നണിക്കൊപ്പം തന്നെ വ്യാഖ്യാനിക്കാവുന്നതാണ്. പക്ഷേ കാര്യങ്ങൾ അത്ര പന്തിയല്ല എന്ന് തന്നെയാണ് ഇടത് കേന്ദ്രങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. jose K Mani ഈ വലിയ സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരമൊരു നിലപാട് പറയാൻ നിർബന്ധിതനായി തീർന്ന് വേണം കരുതാൻ. സജിത്ത് പറഞ്ഞ വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ് അതിൽ. കാരണം jose K Mani കോൺഗ്രസിന് നൽകിയിരിക്കുന്ന ഉറപ്പ് അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ വാഗ്ദാനം ഒറ്റ പാർട്ടിയായി ഒറ്റക്കെട്ടായി 5 MLA-മാർക്കൊപ്പം താനും ഭൂരിഭാഗം ജില്ലാ പ്രസിഡന്റുമാരുമുള്ള ശക്തമായ പാർട്ടി തന്നെ UDF-ലേക്ക് വരുമെന്നുള്ളതാണ്. UDF ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. കാരണം വലിയ സമ്മർദ്ദം അവിടെ നിന്ന് ജോസഫ് വിഭാഗത്തിന്റെ ഭാഗത്തുണ്ട്. കോൺഗ്രസിന്റെ ഉൾപാർട്ടി പ്രശ്നങ്ങളുടെ ഭാഗമായി അല്ലെങ്കിൽ അവരുടെ ജോസ് കെ മാണിയും കൂട്ടരും വരുന്നതിനോട് യോജിക്കാത്ത പ്രാദേശിക നേതൃത്വമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പിളർപ്പിലൂടെയുള്ള ഒരു കഷ്ണം ജോസ് കെ മാണിയുടെ പാർട്ടി അല്ല UDF ആഗ്രഹിക്കുന്നത്. അങ്ങനെ പൂർണ്ണ പാർട്ടിയായി അവിടേക്ക് പോകാനുള്ള സാഹചര്യം ഇപ്പോൾ ജോസ് കെ മാണിയുടെ പാർട്ടി ഇല്ല എന്ന് വേണം കരുതാൻ. ഒരുപക്ഷെ jose K Mani UDF-ലേക്ക് പോകാനെടുത്ത് നടത്തിയ ആലോചനയിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള കാരണവും അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പോസ്റ്റ് ഇടാനുള്ള കാരണവുമൊക്കെ അത് തന്നെയാകാം. കടുത്ത എതിർപ്പ് ആ പാർട്ടിയിൽ തന്നെയുണ്ട്. അത് റോഷി അഗസ്റ്റിനും പ്രമോദ് നാരായണനും മാത്രമല്ല, മറ്റു ചില ഈ 3 MLA-മാരിൽ ചിലരെ കൂടി LDF ആ രീതിയിൽ സമീപിച്ചിട്ടുണ്ട്. അവർ പല രീതിയിലുള്ള തന്ത്രങ്ങളും പയറ്റുന്നുണ്ട് അവരെ പിടിച്ചു നിർത്താൻ. അതുകൊണ്ട് തന്നെയാണ് jose K Mani ഇപ്പോൾ ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ നിർബന്ധിതനായി തീർന്നത് എന്ന് പറഞ്ഞ പൂർണ്ണമായും ഇത് അദ്ദേഹം UDF പ്രവേശനം അദ്ദേഹം UDF പ്രവേശനം ഉണ്ടായില്ല എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ മറിച്ചുള്ള സാഹചര്യങ്ങളും ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ ഉറപ്പിച്ചു പറയാൻ കഴിയാത്തൊരു രാഷ്ട്രീയ അനിശ്ചിതത്വം Kerala Congress എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ട്. ഇടതുമുന്നണി പ്രത്യേകിച്ച് CPM ആകട്ടെ എങ്ങനെയും കേരള കോൺഗ്രസ് എമ്മിനെ ഉറപ്പിച്ചു നിർത്താനുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റുകയാണ്. പല വഴികളിലുള്ള സമ്മർദ്ദം ജോസ് കെ മാണിക്കും പാർട്ടിക്കും മേലുണ്ട്, മറ്റ് MLA-മാർക്ക് മേലുമുണ്ട്. കാരണം റാന്നിയിൽ നിന്നൊക്കെ കഴിഞ്ഞ തവണ വിജയിച്ചു വന്ന പ്രമോദ് നാരായണന് വീണ്ടും അവിടെ സീറ്റ് ലഭിക്കുമെന്നും ഇടതുമുന്നണിക്കൊപ്പം എന്നാൽ വിജയിക്കാമെന്ന പ്രതീക്ഷയുമൊക്കെ അദ്ദേഹത്തിനുണ്ട്. റോഷി കേരള കോൺഗ്രസിലെ ഒരു പ്രബല നേതാവായി മാറിക്കഴിഞ്ഞു. അത് ജോസ് കെ മാണിയേക്കാൾ ഒരുപക്ഷെ മുകളിൽ നിൽക്കാവുന്ന, കാരണം മന്ത്രി കൂടിയാണ് അദ്ദേഹം, നിയമസഭാ കക്ഷി നേതാവാണ്. അതുകൊണ്ട് തന്നെ ഇനി UDF-ലേക്ക് പോയാലും ആ ഒരു സ്റ്റേച്ചർ റോഷി അഗസ്റ്റിന് ലഭിക്കണമെന്നില്ല. അങ്ങനെ എൻ ജയരാജാകട്ടെ അദ്ദേഹത്തിനും ഇടതുമുന്നണി വിട്ടുപോകാൻ പ്രത്യേക കാരണങ്ങളൊന്നുമില്ല. ഈ സഭയുടെ സമ്മർദ്ദമെന്ന ഒരു പൊതു സാഹചര്യത്തിന് അപ്പുറത്തേക്ക് അദ്ദേഹത്തിനും മുന്നണി വിട്ടുപോകാൻ താല്പര്യമില്ല. ജോബ് മൈക്കിളും അതുപോലെ തന്നെ സെബാസ്റ്റ്യൻ കുളത്തെങ്കിലുമാണ് ആ രീതിയിൽ അനുകൂലിച്ച് ജോസ് കെ മാണിക്കൊപ്പം നിൽക്കുന്നത്. അവരുമായും CPM-ന്റെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ സംസാരിച്ചിരുന്നു, ഒപ്പം നിൽക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. അവർക്ക് പ്രധാനപ്പെട്ട നേതാക്കളുമായൊക്കെ സംസാരിക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഇടപെടലും ഈ വിഷയത്തിൽ ഇന്ന് രാത്രിയോടുകൂടി ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്ര എളുപ്പത്തിൽ മുന്നണി വിട്ടു പോകാൻ കഴിയാത്തൊരു സാഹചര്യം കൂടി ജോസ് കെ മാണിക്ക് മുന്നിലുണ്ട്. അതേസമയം കടുത്ത സമ്മർദ്ദം സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തും അതുപോലെ തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ, കോൺഗ്രസിന്റെ നേതൃത്വത്തിലെ വലിയൊരു വിഭാഗം വലിയ സമ്മർദ്ദം ജോസ് കെ മാണിയിൽ ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഒരു കൃത്യമായ വിലയിരുത്തലിലേക്ക് നമുക്ക് പോകാൻ കഴിയില്ല, വിട്ടുപോകുമോ ഇല്ലേ എന്നുള്ളത് കോൺഗ്രസ് 100% ഉറപ്പിക്കുകയാണ്. ജോസ് കെ മാണിയും പാർട്ടിയും തങ്ങൾക്കൊപ്പം ഉണ്ടാകും, അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന് അവർ ഉറപ്പിക്കുന്നു. അവർക്ക് അവരുടെ ഉൾപാർട്ടി പ്രശ്നങ്ങളും മുന്നണിക്കുള്ളിലെ പ്രശ്നങ്ങളും ഒക്കെ ഒരു ഭാഗത്തുണ്ട് എന്ന വസ്തുതയാണെങ്കിലും അവർ അങ്ങനെ പ്രതീക്ഷിക്കുന്നു. വിട്ടുകൊടുക്കാതിരിക്കാൻ എല്ലാ തന്ത്രവും പയറ്റുകയാണ് ഈ മണിക്കൂറുകളിലും ഇടതുമുന്നണി. 16 ചേർന്ന സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാകാൻ തന്നെയാണ് സാധ്യത.
യെസ്, സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിന് മുമ്പ് തന്നെ നിലപാട് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ jose K Mani. പക്ഷേ അത് ആത്യന്തികമായി പാർട്ടിയുടെ നിലപാടാണോ അതിന് അപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദ തന്ത്രമാണോ എന്നതിലൊന്നും വ്യക്തതയില്ല. പക്ഷേ jose K Mani ഇപ്പോൾ പറയുന്നത് ഇടതു മുന്നണിയോട് ഒപ്പം എന്നതാണ്. പക്ഷേ അരുൺ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കോൺഗ്രസ് വലിയ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിൽക്കുന്നു. UDFന്റെ ഭാഗമായി jose K Mani എത്തും എന്ന്. അത്തരം ചർച്ചകൾ പിന്നാമ്പുറത്ത് നടക്കുമ്പോഴും ഈ നേതാക്കൾ മാധ്യമങ്ങളോട് ഇത്തരത്തിലാണ് പ്രതികരിക്കുക എന്നത് ഒരുപക്ഷെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ ചുവടുമാറ്റങ്ങൾ ഉണ്ടായേക്കാം. രാഷ്ട്രീയ മറുകണ്ടം ചാടലുകൾക്ക് കേരളം സാക്ഷിയായേക്കാം. കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.